അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. ധനവും മക്കളുമെല്ലാം ഈ ദുനിയവിയായ ജീവിതത്തിലെ അലങ്കാരമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ ആധുനിക സമൂഹത്തിലെ മക്കളെ അതിക്രൂരമായി കൊണ്ടുപോയി അവനെ വലിയ നിലയിലാക്കി എഞ്ചിനീയറും ഡോക്ടറുമൊക്കെ ആക്കിയിട്ട് ലാസ്റ്റ് സ്വന്തം തന്തയും തള്ളയും നോക്കുവാൻ അവനക്ക് സമയമില്ലാത്തത് കൊണ്ട് വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളുകയാണ്. അവർ ഒന്ന് ചുമച്ചു കഴിഞ്ഞാൽ പട്ടി കുരയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരെ നോക്കുവാൻ അവർക്ക് മടിയായ രീതിയിൽ അവരെ കൊണ്ടുപോയി വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ഏൽപ്പിക്കുകയാണ്. യഥാർത്ഥ അത് നാം മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ മക്കളുടെ സ്നേഹമാണ് അവർക്ക് വേണ്ടത്. ഇത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. മക്കളെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളും നേടിയെടുക്കുവാൻ നാം പ്രാപ്തരാക്കുക. വെറും ഭൗതിക വിദ്യാഭ്യാസം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ കുറവ് കൊണ്ടാണ് അവർ മാതാപിതാക്കളെ കൊണ്ടുപോയി കാശ് കൊടുത്ത് പാർപ്പിക്കുന്നവർ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി വിടുന്നത്. അതേസമയം സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അതായത് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം അന്ന് ദുആ ചെയ്യുകയുണ്ടായി. വൃദ്ധരായ മാതാപിതാക്കൾ രണ്ടിലൊരാൾ ജീവിച്ചിരിക്കെ സ്വർഗപ്രവേശനം എളുപ്പമാക്കാത്തവന് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്നാണ് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം ദുആ ചെയ്തത്. എങ്കിൽ ഇവിടെ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവിടുന്ന് ആമീൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് സ്വർഗത്തിലേക്കുള്ള ഒരു മുട മുതൽക്കൂട്ടാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ജി നാം ധാരാളം ഇബാദത്തുകൾ ചെയ്യുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇത് അള്ളാഹുവിൻ്റെ ഒരു മുതൽക്കൂട്ടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗത്തിലേക്കുള്ള ഒരു പ്രവേശനം എളുപ്പമാക്കുന്നതാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അവരെ നല്ല രീതിയിൽ നാം പരിചരിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.